കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ മാങ്ങാച്ചാറാണ് ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റി കുക്കിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് അതിനുവേണ്ടി 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെയൊക്കെ അതിന്റെ കട്ട് ചെയ്തെടുത്ത് അകത്തുള്ള കുരു മാറ്റിയിട്ടുണ്ട്. മാങ്ങ പാണ്ടി എന്നൊക്കെ എന്നോട് പറയണേ, അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ ഇനി ഒരു കാര്യം ചെയ്യണം, കുറച്ച് വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതെല്ലാം ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാങ്ങ പറക്കി വെച്ച് കൊടുക്കാം. അപ്പോഴും നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോഴിതിന്റെ തൊലി ഇതുപോലെ ആകുമ്പോൾ ഓഫാക്കണം. ഇപ്പോൾ ഇവിടെ ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോഴേ അത് ഓരോരോ താല്പര്യം പോലെ കട്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഇനി ഒരെണ്ണം കൂടെ ഇങ്ങനെ അപ്പോൾ ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ ഉപ്പ് കുഴച്ച് കൊടുക്കണം. മാങ്ങയുടെ വേവ് മനസ്സിലാവും. ഇതുപോലെ നിറം മാറും, ആ പച്ച ഇത് മാറി ഇതുപോലെയാവും. അപ്പോഴ് മാറ്റണം. 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 3-4 വറ്റൽ മുളക്, 1 ടീസ്പൂൺ ഉഴുന്ന്. ഇത്രയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇപ്പോൾ ഇവിടെ കടുക് ചെറുതായിട്ട് പൊട്ടിത്തുടങ്ങി. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഉലുവയും ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ മതി. ഇനി ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതേപോലെയാണ് പൊടിച്ചുകൊണ്ട് വന്നത്. ഇവിടെ ഇപ്പോൾ ശകലം ഉലുവ ഇട്ട് കൊടുക്കാൻ, ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതേപോലെ ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഹസ്ബൻഡ് മാങ്ങ കൈയിട്ട് എടുത്തോണ്ട് പോയി. അപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയില് നല്ലെണ്ണ ഇഷ്ടമുള്ളവർക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ നല്ലെണ്ണയാണ് നല്ലത്, എന്നാലേ കുറേ ദിവസം ഇരിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
അപ്പോഴിവിടെ വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ എടുത്തിട്ട് കൊടുക്കാം. അപ്പോഴിപ്പം ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം ആൾറെഡി വെന്ത മാങ്ങയാണല്ലോ. ഇപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി മാങ്ങ പിക്കിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പ് കുറവുണ്ട്. Super taste.
അപ്പം നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കുക. അപ്പോൾ മാങ്ങ ഒരുപാട് വെന്തം കളഞ്ഞു പോകരുത് ആവിയിൽ തയ്യാറാക്കുമ്പോൾ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. കണ്ടല്ലേ നമ്മുടെ മാങ്ങാച്ചാറ്, ടേസ്റ്റി ടേസ്റ്റി മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങാച്ചാറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇന്ന് ഞാൻ ഒരു ഓണം റെസിപ്പിയാണ് ചെയ്യുന്നത്, മാങ്ങ അച്ചാറ്. ഒരു വെറൈറ്റി പ്രിപ്പറേഷനാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം.